തിരുവനന്തപുരം ആറ്റിങ്ങലിന് സമീപം Alamcode Junctionലാണ് ഞാനെന്നുള്ളത്. Alamcode Junctionൽ ദേ ഈ കാണുന്ന ഗവൺമെൻറ് എൽ പി സ്കൂളിന് തൊട്ടടുത്തായിട്ട് കാണുന്ന വഴി, ഈ വഴിയെ നമുക്ക് അകത്തേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ നമുക്കൊരു പതിമൂന്നര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിനി നേരെ അങ്ങോട്ട് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് പതിമൂന്നര സെൻറ്റാണ് വരുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടി ശരിക്കും ഒരു മൂന്ന് തട്ടുകളായിട്ടാണ് കിടപ്പുള്ളത്. നമുക്കത് മുൻവശത്ത് നിന്ന് ദാ ഇങ്ങനെ നിരന്ന് പോയിട്ട് നമുക്ക് പിൻവശത്തേക്ക് രണ്ട് തട്ടുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചുറ്റും കോമ്പൗണ്ട് മതിൽ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം വീട് വെക്കുന്ന ടൈമിൽ നമുക്ക് ബാക്കിലത്തെ, അതായത് ദാ ഈ തൊട്ട് താഴത്തെ തട്ടിലേക്ക് ഒരു സെല്ലാർ കണക്ക് ചെയ്ത് അവിടെ നിന്ന് കെട്ടിപ്പൊക്കി വന്നു കഴിഞ്ഞാൽ നീറ്റായിരിക്കും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ സ്പേസും ഫുള്ളായിട്ട് അപ്പോൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതിൻ്റെയും പിന്നിലേക്കുള്ള സ്പേസ് നമുക്കൊരു മുറ്റമായിട്ടോ അല്ലെങ്കിൽ ഒരു ഗാർഡനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൈവറ്റ് ഏരിയ എന്ത് വേണമെങ്കിലും ആക്കി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പുള്ളത്. കണ്ടോ, നമുക്കിങ്ങനെ മൂന്ന് തട്ടുകളായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഒരു വലിയ റൂമുകളൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ആ രീതിയിൽ ചെയ്ത് അതിൻ്റെ മേളിലേക്കാക്കി വീടിൻ്റെ ഫ്രണ്ടെല്ലാം ഈ ഒരു നിലയിൽ വരുന്ന രീതിയിൽ, ഈ ഒരു തട്ടിൽ വരുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. നമുക്ക് എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിലാണ് നാഷണൽ ഹൈവേ ഉള്ളത്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴത്തെ തട്ടാണ് കേട്ടോ. ദേ ഇവിടെ നോക്കുവാണെങ്കിൽ വീണ്ടും അപ്പുറത്തേക്ക് വീണ്ടും താന്ന് കിടക്കുവാണ്. അതൊക്കെ അങ്ങോട്ടൊക്കെ വയലാണ് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെയാണ്. നമുക്ക് വീട് പിന്നിലേക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല താഴേക്കൊരു ഗാർഡനൊക്കെ ആക്കി നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ട് മാറ്റിയെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ചെയ്യണമെന്നുണ്ടെങ്കിലും അതിനും വേണമെങ്കിൽ ഈ ഒരു സ്പേസ് ഉപയോഗിക്കാം കേട്ടോ. അതായത് അങ്ങോട്ടേക്ക് നമുക്ക് വീടെല്ലാം വെച്ചതിന് ശേഷം ഈ ഒരു സ്പേസ് ഗാർഡനിങ്ങും പൂളും ഒക്കെ ചെയ്യണമെന്നുള്ളവർക്ക്, ആ രീതിയിലൊക്കെ ഉദ്ദേശമുള്ളവർക്കാണെങ്കിൽ പറ്റിയൊരു ആ രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ പറ്റിയൊരു ലൊക്കേഷനാണ്. വീട് വയ്ക്കുന്ന ടൈമിൽ അത്യാവശ്യമുള്ള തടിക്ക് തടിക്കുള്ള രണ്ട് തേക്ക് ഇതിനകത്ത് ഇപ്പോൾ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള രണ്ട് തേക്ക് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ പ്ലാവ് നിൽപ്പുണ്ട്. ആ പ്ലാവ് നമുക്ക് വീട് വയ്ക്കുമ്പോൾ ഒരു തടസ്സം വരത്തില്ല കേട്ടോ. മതിൽ ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനങ്ങനെ നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം ചക്കയും കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ സീസണായിട്ട് ഫുള്ള് ചക്കയുണ്ട് കണ്ടോ. തേക്ക് വന്നിട്ട് ഒന്ന് മതിൽ ചേർന്നാണ് നിൽക്കുന്നത്. അടുത്ത് വന്നിട്ട് നമുക്ക് വീട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തേട്ട് അകത്തോട്ടായി വരുന്നുണ്ടാവും. പക്ഷേ അത് രണ്ടും നമുക്ക് പലകയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മരങ്ങളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ഡീലാക്കാം. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് നമ്പറാണ്. യു കെ ആണ് കേട്ടോ. യു പുള്ളി യു കെയിലാണ്. അപ്പം വാട്സാപ്പിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടാവും. വാട്സാപ്പിലൂടെ കോൾ ചെയ്യുക, അല്ലാണ്ട് ഇൻ്റർനാഷണൽ കോൾ വിളിക്കേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ഡീൽ ചെയ്യുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്.